ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ അടുത്ത് അന്തരിച്ചിട്ടുള്ള പ്രശസ്തരായിട്ടുള്ള എഴുത്തുകാരും അതുപോലെ തന്നെ കവികളും അവരെ ബേസ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സുകൾ, അതായത് അവർക്ക് കിട്ടിയിട്ടുള്ള അവാർഡ്സുകൾ, അവരുടെ കൃതികൾ, ഇതിനൊക്കെ ബേസ് ചെയ്തിട്ട് പി എസ് സിയിൽ വേണമെങ്കിൽ പി എസ് സി എക്സാംസിന് വേണമെങ്കിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ആദ്യം തന്നെ സുഗതകുമാരിയെ കുറിച്ച് പഠിക്കാം. സുഗതകുമാരി വാഴുവേലിൽ തറവാട്ടിലാണ് ജനിച്ചത്. ഓക്കെ, എവിടെയാണ്? വാഴുവേലിൽ തറവാട്ടിലാണ് ജനിച്ചത്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ജാനുവരി ഇരുപത്തിരണ്ട് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ വാഴുവേലിൽ തറവാട്ടിൽ ജനിച്ചു. മരണം എന്നായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്ന്. പിതാവ് ബോധേശ്വരനാണ്. അതേപോലെ തന്നെ അഭയഗ്രാമം, അഭയഗ്രാമത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത് സുഗതകുമാരിയാണ്. അഭയഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാനസിക വിഭ്രാന്തിയുള്ള ആൾക്കാരെയും അതുപോലെ തന്നെ മദ്യപാനത്തിനൊക്കെ അടിമയായവരെയൊക്കെ ചികിത്സിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ്. അതിന് നേതൃത്വം നൽകിയിട്ടുള്ളത് സുഗതകുമാരിയാണ് കേട്ടോ. പിന്നെ അഗതികളായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടി അത്താണി എന്ന ഭവനം, അതിനും നേതൃത്വം നൽകിയിട്ടുള്ളത് സുഗതകുമാരിയാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ, എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഒമ്പതിൽ ലഭിച്ചു. തിരുവനന്തപുരം ജവഹർ ബാലഭവന്റെ പ്രിൻസിപ്പളായിരുന്നു. തളിര് എന്ന മാസികയുടെ ചീഫ് എഡിറ്ററായി പ്രവർത്തിച്ചിരുന്നു. അപ്പൊ ഏത് മാസികയാണെന്ന് ഓർത്ത് വയ്ക്കുക, ഏതാണ്? തളിര് എന്ന മാസികയുടെ ചീഫ് എഡിറ്ററായിട്ട് പ്രവർത്തിച്ചിരുന്നു. അഭയയുടെ സ്ഥാപക സെക്രട്ടറി ആയിരുന്നു. സൈലന്റ് വാലി അഥവാ നിശബ്ദവനം എന്ന കവിത സുഗതകുമാരിയുടെയാണ്. എന്താണ്? നിശബ്ദവനം കേട്ടോ. സൈലന്റ് വാലി അഥവാ നിശബ്ദവനം എന്ന കവിത ആരുടെയാണ്? സുഗതകുമാരിയുടെയാണ്. അപ്പൊ വാഴുവേലിൽ തറവാട് മറക്കണ്ട. പിന്നെ എന്തൊക്കെയാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ്? തളിര്, പിന്നെ അഭയയുടെ സ്ഥാപക സെക്രട്ടറി, നിശബ്ദവനം, ഇതൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. റീസെന്റ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സിന്റെ പോയിന്റ്സുകളാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. ഒന്ന് സ്മൃതി വനം, അതായത് നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സുഗതകുമാരിയുടെ പേരിൽ സ്ഥാപിച്ചിട്ടുള്ള ഒന്നാണ് സ്മൃതി വനം. അപ്പൊ ഏത് യൂണിവേഴ്സിറ്റിയാണ്? കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സുഗതകുമാരിയുടെ പേരിൽ സ്ഥാപിച്ചിട്ടുള്ള ഒന്നാണ് സ്മൃതി വനം. നാട്ടുമാന്തോപ്പുകൾ നമ്മൾ പലരും കേട്ടിട്ടുള്ളതാണ്. സുഗതകുമാരിയുടെ ഓർമ്മയ്ക്കായിട്ട് കൃഷി വകുപ്പ് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ നാട്ടുമാന്തോപ്പുകളാണ്. പിന്നെയുള്ളത് സുഗതമാണ്. തിരുവനന്തപുരം ജില്ലയിലെ ജില്ലയിൽ നിലവിൽ വന്നിട്ടുള്ള സ്ത്രീ സൗഹാർദ്ദ പാർക്ക് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സുഗതമാണ്. ഓക്കെ, അപ്പൊ പോയിന്റ്സുകളൊക്കെ ഒന്ന് ഓർക്കുക. പിന്നെ കൃതികളാണ്. അപ്പൊ കൃതികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കൃതികളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. രാധയെവിടെ, കുറിഞ്ഞിപ്പൂക്കൾ, പാതിരാപ്പൂക്കൾ, അമ്പലമണി, തുലാവർഷപ്പച്ച, രാത്രിമഴ, കാടിന് കാവൽ, ദേവദാസി, ഞാനും ഒരു കഴുകനാണ്, ഇരുൾ ചിറകുകൾ, പാവം മാനവ ഹൃദയം, മുത്തുച്ചിപ്പി. ഓക്കെ, അപ്പൊ ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് ഞാൻ വേണമെങ്കിൽ ചെറിയൊരു കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം. അപ്പൊ അത് എന്തായാലും നിങ്ങൾ ഈ കൊടുത്തിട്ടുള്ള കൃതിയെങ്കിലും പഠിച്ചിട്ട് എക്സാമിന് പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് സുഗതകുമാരി ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു സ്ത്രീ വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലെ. രാധ രാധ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടി കുറിഞ്ഞി പൂക്കളും പാതിരാ പൂക്കളും അന്വേഷിച്ചിട്ട് ഒരു കാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ രാധ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടി കുറിഞ്ഞി പൂക്കളും പാതിരാ പൂക്കളും അന്വേഷിച്ചിട്ട് എവിടേക്കാണ് പോകുന്നത്? ഒരു കാട്ടിലേക്ക് പോവാണ്. ഉം അപ്പൊ പോകുന്നത് ഒരു തുലാവർഷ സമയത്താണ്. അപ്പൊ തുലാവർഷ പച്ച കിട്ടി. അപ്പൊ തുലാവർഷം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ നല്ല മഴയൊക്കെ ആയിരിക്കും. രാത്രി മഴ എന്നുള്ളതും കിട്ടി. ഇത്രയും കിട്ടിയല്ലോ. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ പൂക്കൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ അമ്പലത്തിൽ കൊടുക്കാനാന്ന് ഓർത്താൽ മതി, അമ്പലമണി. ഓക്കെ, അപ്പൊ നമുക്കതും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? രാധ എവിടെ? രാധ എന്ന് പറഞ്ഞിട്ടുള്ള പെൺകുട്ടി കുറിഞ്ഞി പൂക്കളും പാതിരാ പൂക്കളും അന്വേഷിച്ചിട്ട് ഒരു കാട്ടിലേക്ക് പോവാണ്. അപ്പോൾ തുലാവർഷ സമയത്താണ് പോയിട്ടുള്ളത്. നല്ല മഴയുണ്ട്, രാത്രി മഴ എന്നുള്ളത് കണക്ട് ചെയ്യാൻ പറ്റും. അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അമ്പലമണി എന്നുള്ളതും കൂടെ നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ അങ്ങനെ കാട്ടിലേക്ക് പോയപ്പോൾ കാടിന് കാവലായിട്ട് ഒരു ദേവദാസി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക, കാടിന് കാവലായിട്ട് ആരാ നിൽക്കുന്നത്? ഒരു ദേവദാസി നിൽക്കുകയാണ്. അപ്പൊ ഒരു കഴുകനെ പോലെയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഞാനും ഒരു കഴുകനാണ് എന്നൊരു മട്ടിലാണ് പുള്ളിക്കാരി നിൽക്കുന്നുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ കഴുകൻ എങ്ങനെയാ? ചിറകുകളൊക്കെ ഇങ്ങനെ വിടർത്തി നിൽക്കുന്ന ഒരു കഴുകന്റെ ഒരു പോലെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ പാവം നമ്മുടെ രാധ എന്ന് ഓർത്തു വെക്കുക കേട്ടോ, പാവം നമ്മുടെ രാധ. അപ്പൊ പാവം മാനവഹൃദയമൊക്കെ നമുക്കവിടെ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഒന്നുകൂടെ വേഗം ഞാനൊന്ന് കൃതികൾ പറയാം. രാധ എവിടെ? കുറിഞ്ഞിപ്പൂക്കൾ, പാതിരാപ്പൂക്കൾ, പിന്നെ കാടിന് കാവൽ, കാട് നമുക്ക് കിട്ടും. പിന്നെ തുലാവർഷ പച്ച, രാത്രി മഴ, അമ്പലമണി, ദേവദാസി, ഞാനും ഒരു കഴുകനാണ്, ഇരുൾ ചിറകുകൾ, പാവം മാനവഹൃദയം, മുത്തുച്ചിപ്പി ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ, മുത്തുച്ചിപ്പി അതും കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് കൃതികളിലേക്ക് കയറാം. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് പോയിന്റ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. സുഗതകുമാരിക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ഏതിനാണ് കിട്ടിയിട്ടുള്ളത്? പാതിരാ പൂക്കൾ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ പാതിരാ പൂക്കൾ, അതിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ കേരളത്തിൽ നിറച്ച് പൂക്കളാണെന്ന് ഓർത്താൽ മതി കേട്ടോ. കേരളത്തിൽ നിറച്ച് പൂക്കളാണ്. അപ്പോൾ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടിയിട്ടുള്ളത് പാതിരാ പൂക്കളിലാണ്. അതേസമയം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ളത് രാത്രി മഴയ്ക്കാണ്. ഓക്കെ, അപ്പൊ രാത്രി നമ്മുടെ കേന്ദ്രത്തിൽ ഫുൾ മഴയാണെന്ന് ഓർക്കുക കേട്ടോ. കേന്ദ്രത്തിൽ മഴ, കേരളത്തിൽ പാതിരാപ്പൂക്കൾ. അപ്പൊ ഇത് രണ്ടും മാറിപ്പോയില്ല. വർഷം പഠിച്ചു വെച്ചേക്കുക അറുപത്തി ഏഴാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. പിന്നെ അമ്പലമണി, അതുപോലെ തന്നെ വയ അമ്പലമണിക്കാണ് വയലാർ അവാർഡും ഓടക്കുഴൽ പുരസ്കാരവും ലഭിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഓടക്കുഴൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അമ്പലമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ, അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അമ്പലമണി ലഭിച്ച് കിട്ടിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില്, അതിന് വയലാർ അവാർഡും ഓട ഓടക്കുഴൽ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയെ കുറിച്ച് പഠിക്കാം. അപ്പൊ അക്കിത്തം അക്കിത്തം അച്യുതൻ നമ്പൂതിരിയെ കുറിച്ചുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികളൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, കോഡൊക്കെ വെച്ചിട്ട് ഓർക്കാൻ പറ്റുന്ന തരത്തിൽ. അപ്പൊ അതിന് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, അതിന്റെ ലിങ്ക് ഞാൻ ഐ കാർഡിൽ കൊടുക്കാം. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കാണുക കേട്ടോ. അപ്പൊ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സിലേക്ക് നമുക്ക് കടക്കാം.
അക്കിത്തം അച്യുതൻ നമ്പൂതിരി എന്നാണ് മുഴുവൻ പേര്. ജ്ഞാനപീഠം നേടുന്ന അറുപതാമത്തെ വ്യക്തിയാണ് കേട്ടോ. എത്രാമത്തെ വ്യക്തിയാണ്? അറുപതാമത്തെ വ്യക്തി. ജ്ഞാനപീഠം നേടുന്ന ആറാമത്തെ മലയാളിയാണ്. എത്രാമത്തെ മലയാളിയാണ്? ആറാമത്തെ മലയാളിയാണ്. അമ്പത്തി അഞ്ചാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അറുപതാമത്തെ വ്യക്തി, ആറാമത്തെ മലയാളി, അമ്പത്തി അഞ്ചാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം. ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് പാലക്കാട് കുമരനെല്ലൂർ അമ്മേറ്റിക്കര അക്കിത്തത്തു മനയിലാണ് കേട്ടോ. അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഉണ്ണി നമ്പൂതിരി യോഗക്ഷേമം, ആഴ്ച പതിപ്പ്, മംഗളോദയം തുടങ്ങിയ മാസികകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ ആകാശവാണിയിൽ ജോലി ചെയ്തു. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കേട്ടു പോവാ കേട്ടോ. പിന്നെന്താ പ്രധാന കൃതികൾ, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഐക്കാർഡിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കോഡ് ക്ലാസ് കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇവിടെ ഞാൻ ജസ്റ്റ് വായിച്ചു പോവാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം, അരങ്ങേറ്റം, പഞ്ചവർണ്ണ കിളികൾ, മനസാക്ഷിയുടെ പൂക്കൾ, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, വെണ്ണക്കല്ലിന്റെ കഥ, മാനസപൂജ, അന്തിമഹാകാലം കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് പ്രധാന കൃതികൾ. ഇനി പുരസ്കാരങ്ങൾ, എന്ത് എന്തൊക്കെ പുരസ്കാരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് ലഭിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു കേട്ടോ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് എഴുപത്തിരണ്ടിലും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലും. അത് കഴിഞ്ഞ് ഒരു വർഷം കൂടെ കഴിഞ്ഞപ്പോഴേക്കും ഓടക്കുഴൽ അവാർഡ് കിട്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. പത്മപ്രഭ പുരസ്കാരം രണ്ടായിരത്തി രണ്ടില് ലഭിച്ചു. എഴുത്തച്ഛൻ അതുപോലെ തന്നെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, ഈ രണ്ട് പുരസ്കാരങ്ങളും കിട്ടിയിട്ടുള്ളത് ആയിര രണ്ടായിരത്തി എട്ടിലാണ് കേട്ടോ, രണ്ടായിരത്തി എട്ടിലാണ്. വയലാർ അവാർഡ് രണ്ടായിരത്തി പന്ത്രണ്ടില് ലഭിച്ചു. പത്മശ്രീ പുരസ്കാരം രണ്ടായിരത്തി പതിനേഴ്. ഇനി എന്നാണ് അന്തരിച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ മരണം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിനായിരുന്നു. ഓക്കെ, അപ്പൊ ജസ്റ്റ് മാസെങ്കിലും ഒന്ന് ഓർത്ത് വെച്ചേക്കുക, വർഷവും മാസെങ്കിലും ഒന്ന് ഓർത്ത് വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിനായിരുന്നു എന്നുള്ളത് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് വിഷ്ണു നാരായണ നമ്പൂതിരിയെ കുറിച്ച് പഠിക്കാം. ഇതിന്റെയും ഞാൻ ഈ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികളെല്ലാം ഐകാർഡിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഐകാർഡിൽ കൊടുക്കാം. അപ്പോൾ കോഡ് വെച്ചിട്ടുള്ള ക്ലാസ് ആണ്, കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാൻ, യൂസ്ഫുൾ ആയിരിക്കും. ജനനം എന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂൺ രണ്ടിനാണ് വിഷ്ണു നാരായണ നമ്പൂതിരി ജനിച്ചത്. മരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിനാണ്. വസതി തിരുവല്ലയിലെ ഇരിങ്ങോലിൽ എന്ന സ്ഥലത്ത് ശ്രീവല്ലി ഇല്ലത്താണ് കേട്ടോ. എവിടെയാണ്? ശ്രീവല്ലി ഇല്ലത്താണ് വസതി. സ്മൃതി മന്ദിരം ശ്രീവല്ലി തന്നെ. ഓക്കെ, അപ്പൊ വസതി അതുപോലെ തന്നെ സ്മൃതി മന്ദിരം എല്ലാം ശ്രീവല്ലി എന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികളാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് കോഡ് ക്ലാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊരു ഗീതം, പ്രണയഗീതങ്ങൾ, ഭൂമിഗീതങ്ങൾ, ഇന്ത്യ എന്ന വികാരം, മുഖമെവിടെ അപരാജിത, ആരണ്യകം, ഉജ്ജയിനിയിലെ രാപ്പകലുകൾ, ചാരുലത. ഓക്കെ, ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പുരസ്കാരങ്ങളാണ്. പത്മ പത്മശ്രീ പുരസ്കാരം അതുപോലെ തന്നെ എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി പതിനാലിൽ ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് കിട്ടിയിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്. ഓക്കെ, വയലാർ പുരസ്കാരവും അതേപോലെ തന്നെ വള്ളത്തോൾ പുരസ്കാരവും രണ്ടായിരത്തി പത്ത്, രണ്ടും വാ വെച്ചിട്ട് തന്നെയാണല്ലോ. വയലാർ പുരസ്കാരം വള്ളത്തോൾ പുരസ്കാരം രണ്ടായിരത്തി പത്ത്. ഓടക്കുഴൽ പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനാണ്. അതുപോലെ തന്നെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി പത്തിലാണ് ലഭിച്ചിട്ടുള്ളത്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കേട്ടു. അപ്പോൾ എന്തൊക്കെ കിട്ടിയിട്ടുള്ളത്? പത്മശ്രീ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, വയലാർ, വള്ളത്തോൾ, ഓടക്കുഴൽ, മാതൃഭൂമി, ഇതെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളത് ലീല നമ്പൂതിരിപ്പാടാണ്. ലീല നമ്പൂതിരിപ്പാടിന്റെ മരണം ഏപ്രിൽ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. ഏപ്രിൽ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. തൂലികാനാമം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുകയാണ്, സുമംഗല കേട്ടോ. ബാലസാഹിത്യത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡാണ് രണ്ടായിരത്തി പതിമൂന്നില് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ബാലൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു പതിമൂന്ന് വയസ്സ് വരെയൊക്കെയാന്നൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ ബാലസാഹിത്യത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പതിമൂന്ന്. പഞ്ചതന്ത്ര കഥകൾ, വാൽമീകി രാമായണം എന്നിവ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ്. ആജീവനാന്തകാല സംഭാവനയ്ക്കുള്ള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ് കേട്ടോ. ഇനി പ്രശസ്ത പ്രശസ്ത രചനകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. എല്ലാം നമുക്ക് എളുപ്പത്തിൽ കിട്ടും. ലീല നമ്പൂതിരിപ്പാട്, അപ്പൊ നമ്മുടെ കയ്യിലൊക്കെ ഒരു പാട് വരുന്ന എപ്പോഴായിരിക്കും? പായസം ഉണ്ടാക്കിയപ്പോഴായിരിക്കും എന്ന് ആലോചിക്കുക. അപ്പൊ നെയ്പായസം കിട്ടി. അപ്പൊ നെയ്പായസം പോലെ തന്നെ നല്ല മധുരമുള്ളതാണ് മിഠായി. അപ്പൊ മിഠായി പൊതി കിട്ടി. പിന്നെ ഏതാ മഞ്ചാടിക്കുരു. അപ്പം കുട്ടികളായിട്ട് റിലേറ്റഡ് അല്ലേ, അപ്പൊ മഞ്ചാടിക്കുരു, കുറിഞ്ഞിയും കൂട്ടുകാരും, അതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. സുമംഗല എന്നുള്ള തൂലികാനാമം മറക്കരുതേ. ഇനിയുള്ളത് യു എ ഖാദർ ആണ്. യു എ ഖാദറിന്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നവംബർ പതിനാറിനാണ്. കിഴക്കൻ ബർമയിലെ രംഗൂൺ എന്ന സ്ഥലത്താണ് ജനിച്ചത്. എവിടെയാണ്? കിഴക്കൻ ബർമയിലെ രംഗൂൺ എന്ന സ്ഥലത്താണ് ജനിച്ചത്.
തൃക്കോട്ടൂരിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ യു എ ഖാദറാണ്. അപ്പൊ ചെറിയ കണക്ഷൻ നമുക്ക് കൊടുക്കാലോ, ഖദറും അതേപോലെ തന്നെ കോട്ടും എന്നുള്ള രീതിയിലൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ തൃക്കോട്ടൂരിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ യു എ ഖാദർ.
പിന്നെ ഇമ്പോർട്ടൻ്റ് പ്രധാനപ്പെട്ട കൃതികൾ നമുക്ക് നോക്കാം. എന്തൊക്കെയാണ്? തൃക്കോട്ടൂർ പെരുമ, ഖാദർ എന്നാൽ അത് ആത്മകഥയാണ് കേട്ടോ, ആത്മകഥാ കുറിപ്പുകളാണ്. ഒരു പിടി വറ്റ്, നന്മയുടെ അമ്മ, ആഘോര ശിവം, ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികൾ. സെലക്ട് ചെയ്തിട്ട് മാത്രം എടുത്തിരിക്കുന്നതാണ്, കുറേ ഉണ്ട്, സെലക്ട് ചെയ്തേക്കുന്നത് മാത്രം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഖദർ എന്ന് പറയുമ്പോൾ നമുക്ക് കോട്ടൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാം. തൃക്കോട്ടൂർ പെരുമ, ഖദർ കിട്ടി, അപ്പൊ ഖാദർ എന്നാൽ എന്നുള്ളത് കിട്ടി. അപ്പൊ കോട്ടൊക്കെ ഇട്ട് ഒരു പിടി വറ്റ് കഴിക്കാൻ അമ്മ പറയുകയാണെന്ന് ഓർത്തോളൂ കേട്ടോ. അപ്പോൾ ഒരു പിടി വറ്റ് നന്മയുടെ അമ്മ പറഞ്ഞു എന്നുള്ള രീതിയിൽ ആലോചിക്കുക. ആഘോര ശിവം, അതും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഏതാണ്? ആഘോര ശിവം. ഇനി അടുത്തത് ലാസ്റ്റാണ് എസ് രമേശൻ നായർ. അപ്പോൾ ജൂൺ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ് അന്തരിച്ചിട്ടുള്ളത്. വളരെ ചുരുക്കം പോയിന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ടായിരത്തി പത്തിലെ കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടില് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടിയിട്ടുള്ള കൃതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗുരു പൗർണമി. ഇതൊന്ന് പഠിച്ചു വെച്ചേക്കണേ. ഗുരു പൗർണമി രണ്ടായിരത്തി പതിനെട്ടിലാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതിന്റെ കൃതിയാണ് എസ് രമേശൻ നായരുടെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൃതികളുടെയൊക്കെ കോഡ്സ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഐ കാർഡിൽ കയറിയിട്ട് ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ കോഡ് ക്ലാസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കയറി നോക്കുക. ഞാൻ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നാളെ എക്സാം എഴുതുന്ന എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക കേട്ടോ. അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ thank you all. Bye.